philokalia charitable ട്രസ്റ്റിനെ സംരക്ഷിക്കാനാണ് തന്റെ ശ്രമമെന്നും എന്നാൽ താനും മക്കളും സോഷ്യൽ മീഡിയയിൽ ബലിയാടാകുന്നുവെന്ന് gigi Mario. ആരെയും അപമാനിക്കാനുള്ള മനസ്സില്ലാത്തതുകൊണ്ടാണ് ഇത്രയും നാളും മിണ്ടാതിരുന്നത്. സത്യം നിങ്ങൾ ഇതുവരെ കേട്ടതോ കണ്ടതോ അല്ല. ചില സത്യങ്ങൾ ഞാൻ തുറന്നു പറയുകയാണ്. എത്ര വിദഗ്ധമായിട്ടാണ് അവർ നുണകൾ പറഞ്ഞു പരത്തി ജനങ്ങളെ വിശ്വസിപ്പിക്കുന്നത്. തന്നെയും മക്കളെയും സമൂഹത്തിന് മുന്നിൽ കടിച്ചു കീറാൻ ഇട്ടു നൽകുകയാണെന്നും gigi Mario വീഡിയോയിൽ പറഞ്ഞു. ട്രസ്റ്റ് തുടങ്ങിവെച്ച പല കാര്യങ്ങളും പാതിവഴിയിൽ തടസ്സപ്പെട്ടു നിൽക്കുകയാണെന്നും മുപ്പതോളം വീടുകൾ ഭാഗികമായി പണിത് നിർത്തിവച്ചിരിക്കുകയാണെന്നും ജിജി പറയുന്നു. ഫിലോകാലിയയുടെ പേരിൽ കഴിഞ്ഞ വർഷം മാരിയോ രഹസ്യമായി കമ്പനി തുടങ്ങി. തനിക്ക് കമ്പനിയിൽ യാതൊരു ബന്ധവുമില്ല. അജ്മൽ അടക്കമുള്ള ചിലരുടെ നേതൃത്വത്തിലായിരുന്നു കമ്പനി. ഞാനതിനെ ചോദ്യം ചെയ്തു, എതിർത്തു. ഇതോടെ ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങൾ നടക്കാതെയായി. വീട് നിർമ്മാണം പ്രതിസന്ധിയിലായി, ജിജി പറഞ്ഞു. കമ്പനി മുന്നോട്ട് പോയിക്കോളൂ, പക്ഷേ ട്രസ്റ്റിന്റെ പ്രവർത്തനം മരവിപ്പിക്കരുതെന്ന് മാരിയോട് പറഞ്ഞു. കമ്പനിയുടെ ബാങ്ക് അക്കൗണ്ട് മാരിയോയുടെ ചാനലിലൂടെ കാണിച്ച് പണം ശേഖരിക്കാൻ തുടങ്ങി. ഇതോടെ ചാരിറ്റബിൾ ട്രസ്റ്റിന് ഫണ്ട് വരാതെയായി. മുപ്പത് കുടുംബങ്ങളുടെ വീട് നിർമ്മാണം തുടങ്ങി. അങ്ങനെയാണ് പ്രശ്നങ്ങൾ തുടങ്ങിയതെന്നും ജിജി പറഞ്ഞു. കമ്പനിയിലെ മറ്റുള്ളവരോട് കുടുംബവും ട്രസ്റ്റും തകർക്കരുതെന്ന് ആവശ്യപ്പെട്ടു. അവർ ഗൂഢാലോചന നടത്തി എന്റെ ക്യാബിനിൽ കയറി എന്നെ പുറത്താക്കി. ചർച്ച നടത്തുന്നതിനിടെ വീട്ടിലെ ക്യാമറയുടെ ഡി വി ആർ എടുത്ത് തലയ്ക്കടിച്ചു. മകൾ ബന്ധുക്കളെ വിളിച്ചു. ആശുപത്രിയിൽ കൊണ്ടുപോയപ്പോഴാണ് സ്വമേധയാ കേസെടുക്കുന്നതെന്നും ജിജി പറഞ്ഞു. മാരിയോയ്ക്ക് നോർമലായി ചിന്തിക്കാൻ പറ്റുന്ന അവസ്ഥയല്ല, അത് മുതലെടുക്കുകയാണ്. അവരുടെ വലയിൽ കുടുങ്ങിയിരിക്കുകയാണ്. എനിക്കെന്റെ ചേട്ടായിയെ തിരിച്ചു വേണം, gigi Mario പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തനിക്കെതിരെ വരുന്ന ആരോപണങ്ങൾക്കെതിരെയും ജിജി പ്രതികരിച്ചു. അനുജൻ സ്വന്തം പൈസയ്ക്കാണ് വീട് വാങ്ങിയത്. ഫിലോകാലിയ ആരംഭിച്ചത് നാലു വർഷം മുൻപാണ്. അതിനു മുൻപാണ് കാർ വാങ്ങുന്നതും വീട് പണിയുന്നതും. നേരത്തെയായിരുന്നു ആർഭാടത്തോടെ ജീവിച്ചത്. ഇപ്പോൾ ആർഭാടമില്ല. വൃത്തിയുള്ള വസ്ത്രം ശീലമാണ്. മീറ്ററിന് അൻപത് രൂപ വിലയുള്ള തുണിയിൽ വില കുറഞ്ഞ തുണി കട്ട് ചെയ്ത് തുണിയടിച്ച് സാരി ഉണ്ടാക്കും. ഇതിനെ ആർഭാടമെന്ന് പറയേണ്ട കാര്യമില്ല. കയ്യിൽ പണമുണ്ടെങ്കിൽ ഇന്ന് തനിക്ക് ഈ അവസ്ഥ വരില്ലെന്നും ജിജി പറഞ്ഞു. ഫിലോകാലിയയിലെ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാനും കുട്ടികളുടെ പഠനത്തിനും ജീവിക്കാനും സ്വർണം പണയം വെച്ചു. ഒരു പ്രോഗ്രാം ചെയ്താൽ ഇരുപത്തയ്യായിരം രൂപ മുതൽ അൻപതിനായിരം രൂപ വരെയാണ് ലഭിക്കുക. പുസ്തക വിൽപ്പനയും ഫേസ്ബുക്കിൽ നിന്ന് വരുമാനവുമുണ്ട്, ജിജി പറഞ്ഞു. ചാലക്കുടിയിലെ philokalia foundation നടത്തിപ്പുകാരായ ജിജി മാരിയോയും ഭർത്താവ് മാരിയോ ജോസഫും തമ്മിൽ തമ്മിലടിച്ചത് സോഷ്യൽ മീഡിയയിലും വലിയ ചർച്ചയായി മാറിയിരുന്നു. മാരിയോ ജോസഫ് മർദ്ദിച്ചെന്ന് ജിജി പരാതി നൽകുകയായിരുന്നു. പിന്നാലെ ഇയാൾക്കെതിരെ പോലീസ് കേസെടുത്തു. വഴക്കിനിടയിൽ വഴക്കിനിടയിൽ മാരിയോ ജോസഫ് ടി വിയുടെ സെറ്റപ്പ് ബോക്സ് എടുത്ത് തലയ്ക്ക് അടിക്കുകയും കയ്യിൽ കടിച്ചെന്നുമായിരുന്നു പരാതിയിൽ പറഞ്ഞത്.